പതിനെട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മളെല്ലാവരും കാലെടുത്ത് വെച്ചു.
പതിനെട്ടാമത്തെ ദിവസത്തിലേക്ക് നമ്മളെല്ലാവരും കാലെടുത്ത് വെച്ചു.
നമുക്കൊക്കെ ഒരുപാട് നന്മകളുണ്ടോ എന്ന് പറയാൻ
നമുക്കൊക്കെ ഒരുപാട് നന്മകളുണ്ടോ എന്ന് പറയാൻ നമുക്ക് കഴിയില്ല.
നമുക്ക് കഴിയില്ല. ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് എന്ന് പറയാനും നമ്മളെ കൊണ്ട് കഴിയില്ല.
ഒരുപാട് പ്രതിഫലങ്ങളുണ്ട് എന്ന് പറയാൻ നമ്മളെ കൊണ്ട് കഴിയില്ല.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മളെല്ലാവരും നടക്കുകയാണ്.
ദുനിയാവിന്റെ പുറത്തുകൂടെ നമ്മളെല്ലാവരും നടക്കുകയാണ്.
അടുത്ത ഒരു റമളാൻ നമ്മൾ എത്തിച്ചേരുമെന്ന് പറയാനും നമ്മളെ കൊണ്ട് സാധിക്കില്ല.
അടുത്ത ഒരു റമളാൻ നമ്മൾ എത്തിച്ചേരുമെന്ന് പറയാനും നമ്മളെ കൊണ്ട് സാധിക്കില്ല.
അതുകൊണ്ട്
അതുകൊണ്ട്
ഈ ബദർ കഴിഞ്ഞ ഈ ദിവസത്തിലൂടെ കടക്കുമ്പോൾ നമുക്കൊരു ഒരു സന്തോഷം നമ്മുടെ കൽബിൽ വേണം.
ഈ ബദർ കഴിഞ്ഞ ഈ ദിവസത്തിലൂടെ കടക്കുമ്പോ നമുക്കൊരു ഒരു സന്തോഷം നമ്മുടെ കൽബിൽ വേണം.
എന്തിനാണ് സന്തോഷം നമ്മുടെ കൽബിൽ വേണമെന്ന് പറഞ്ഞത്?
എന്തിനാണ് സന്തോഷം നമ്മുടെ കൽബിൽ വേണമെന്ന് പറഞ്ഞത്?
അത് മറ്റൊന്നും കൊണ്ടല്ല.
അത് മറ്റൊന്നും കൊണ്ടല്ല,
ബദർ കഴിയുമ്പോ ആ ബദർ കഴിയുന്നതോടുകൂടിയാണ്
ബദർ കഴിയുമ്പോ ആ ബദർ കഴിയുന്നതോടുകൂടിയാണ്
നമുക്കൊക്കെ സ്വാതന്ത്ര്യമായി നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യുവാനും പരിശുദ്ധമായ ദീനിന്റെ ശാന്തലമായ തീരത്തോടെ കടന്നു വരാനും പറ്റിയത് അന്ന് ബദർ കടന്നുപോയത് കൊണ്ടാണ്.
നമുക്കൊക്കെ സ്വാതന്ത്ര്യമായി നിസ്കരിക്കാനും ഇബാദത്ത് ചെയ്യുവാനും പരിശുദ്ധമായ ദീനിന്റെ ശാന്തലമായ തീരത്തോടെ കടന്നു വരാനും പറ്റിയത് അന്ന് ബദർ കടന്നുപോയത് കൊണ്ടാണ്.
ആ ബദറിന്റെ മാഹാത്മ്യം ഉള്ളത് കൊണ്ടാണ്, ആ ബദറിന്റെ പോരിശ ഉള്ളത് കൊണ്ടാണ്, ആ ബദറിന്റെ സന്തോഷം ഉള്ളത് കൊണ്ടാണ്.
ആ ബദറിന്റെ മാഹാത്മ്യം ഉള്ളത് കൊണ്ടാണ്, ആ ബദറിന്റെ പോരിഷ ഉള്ളത് കൊണ്ടാണ്, ആ ബദറിന്റെ സന്തോഷം ഉള്ളത് കൊണ്ടാണ്.
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ,
അല്ലാഹുവിന്റെ ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞല്ലോ, സ്വഹാബാ, എത്ര സന്തോഷമാണ് സ്വഹാബാ.
അല്ലാഹുവിന്റെ ഹബീബായ നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രിയപ്പെട്ട സ്വഹാബത്തിനോട് പറഞ്ഞല്ലോ, സ്വഹാബാ, എത്ര സന്തോഷമാണ് സ്വഹാബാ.
നമ്മളും പരിശുദ്ധമായ പതിനേഴാമത്തെ രാവിൽ നമ്മൾ ദുആ ചെയ്തു, അതുപോലെ പതിനേഴാമത്തെ നോമ്പിന്റെ അന്നും ദുആ ചെയ്തു.
നമ്മളും പരിശുദ്ധമായ പതിനേഴാമത്തെ രാവിൽ നമ്മൾ ദുആ ചെയ്തു. അതുപോലെ പതിനേഴാമത്തെ നോമ്പിന്റെ അന്നും ദുആ ചെയ്തു.
നമ്മൾ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പതിനെട്ടാമത്തതിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കണം, നമ്മളെല്ലാവരും പുഞ്ചിരിക്കണം.
നമ്മൾ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പതിനെട്ടാമത്തതിലേക്ക് നമ്മൾ കാലെടുത്ത് വെക്കുമ്പോൾ നമ്മളെല്ലാവരും സന്തോഷിക്കണം, നമ്മളെല്ലാവരും പുഞ്ചിരിക്കണം.
കാരണം സ്വാതന്ത്ര്യമായി നല്ലതുപോലെ ഇബാദത്ത് ചെയ്യുവാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് തന്നല്ലോ.
കാരണം സ്വാതന്ത്ര്യമായി നല്ലതുപോലെ ഇബാദത്ത് ചെയ്യുവാനുള്ള സൗഭാഗ്യം അല്ലാഹു നമുക്ക് തന്നല്ലോ.
അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ ഇന്നത്തെ ഒരു ദിവസമുണ്ടല്ലോ, ആരൊക്കെയാണ് നല്ലതുപോലെ ഇബാദത്തുകൾ ചെയ്താലും ചെയ്താലും മതി വരാതെ എത്രത്തോളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നോ, അത് നിസ്കാരത്തിലൂടെയാകട്ടെ, അത് ഖുർആനോദലിലൂടെയാകട്ടെ, അത് ഇസ്തിഗ്ഫാറിലൂടെയാകട്ടെ, അങ്ങനെ മുന്നോട്ട് വന്നാൽ നമുക്ക് സന്തോഷമാണേ.
അതുകൊണ്ട് ആ ഒരു സന്തോഷത്തിൽ ഇന്നത്തെ ഒരു ദിവസമുണ്ടല്ലോ, ആരൊക്കെയാണ് നല്ലതുപോലെ ഇബാദത്തുകൾ ചെയ്താലും ചെയ്താലും മതി വരാതെ എത്രത്തോളം ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് മുന്നോട്ട് വരുന്നോ, അത് നിസ്കാരത്തിലൂടെയാകട്ടെ, അത് ഖുർആനോദലിലൂടെയാകട്ടെ, അത് ഇസ്തിഗ്ഫാറിലൂടെയാകട്ടെ, അങ്ങനെ മുന്നോട്ട് വന്നാൽ നമുക്ക് സന്തോഷമാണേ.
ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരുമല്ലോ, ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു നമുക്ക് തരുമല്ലോ, ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു നമുക്ക് തരുമല്ലോ.
ഒരുപാട് പ്രതിഫലം അല്ലാഹു നമുക്ക് തരുമല്ലോ, ഒരുപാട് സന്തോഷങ്ങൾ അല്ലാഹു നമുക്ക് തരുമല്ലോ, ഒരുപാട് ആനുകൂല്യങ്ങൾ അല്ലാഹു നമുക്ക് തരുമല്ലോ.
മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ഒരു ദിവസം സന്തോഷത്തോടെ അമൽ ചെയ്യണം, സന്തോഷത്തോടെ നിസ്കരിക്കണം, സന്തോഷത്തോടെ നോമ്പ് നോക്കണം, സന്തോഷത്തോടെ നോമ്പ് തുറപ്പിക്കണം, സന്തോഷത്തോടെ ദുആരക്കണം.
മുഅ്മിനീങ്ങളെ, ഇന്നത്തെ ഈ ഒരു ദിവസം സന്തോഷത്തോടെ അമൽ ചെയ്യണം, സന്തോഷത്തോടെ നിസ്കരിക്കണം, സന്തോഷത്തോടെ നോമ്പ് നോക്കണം, സന്തോഷത്തോടെ നോമ്പ് തുറപ്പിക്കണം, സന്തോഷത്തോടെ ദുആരക്കണം.
ഇനിയുള്ള ദിവസം നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്.
ഇനിയുള്ള ദിവസം നമുക്ക് വളരെ വേണ്ടപ്പെട്ടതാണ്.
നോമ്പ് തുറക്കുന്ന ഒരു സമയത്തിന്റെ ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ എന്റെ ഉമ്മമാരെ, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് കുറച്ചു നേരം മാറ്റിവെക്കുക.
നോമ്പ് തുറക്കുന്ന ഒരു സമയത്തിന്റെ ഒരു അഞ്ച് മിനിറ്റ് കിട്ടിയാൽ എന്റെ ഉമ്മമാരെ, നിങ്ങളെല്ലാവരും അവിടെ നിന്ന് കുറച്ചു നേരം മാറ്റിവെക്കുക.
ആ കുറച്ചു നേരം മാറ്റിവെച്ചുകൊണ്ട് റബ്ബിലേക്കൊന്ന് കടന്നു വരിക.
ആ കുറച്ചു നേരം മാറ്റിവെച്ചുകൊണ്ട് റബ്ബിലേക്കൊന്ന് കടന്നു വരിക.
കുറച്ചു നേരം മാറ്റിവെക്കണം ഉമ്മമാർ,
കുറച്ചു നേരം മാറ്റിവെക്കണം ഉമ്മമാർ,
ഇല്ലേ?
അല്ലേ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ.
എന്തിനാണ് സഹോദരിമാര് ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമല്ലോ?
എന്തിനാണ് സഹോദരിമാര് ഈ ഭക്ഷണമൊക്കെ ഉണ്ടാക്കുമല്ലോ?
മഗ്‌രിബിന്റെ പിന്നെ തൊട്ട് മുമ്പ് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കും, വീട്ടിലുള്ള എല്ലാവർക്കും.
മഗ്‌രിബിന്റെ പിന്നെ തൊട്ട് മുമ്പ് എല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കും, വീട്ടിലുള്ള എല്ലാവർക്കും.
ഏതുവരെ ബാങ്ക് കേൾക്കുമ്പോഴും എൻ്റെ ഉമ്മമാരടുക്കളയില്ല, സഹോദരിമാരടുക്കളയില്ല, ചായ ഉണ്ടാക്കലും കടി ഉണ്ടാക്കലും.
ഏതുവരെ ബാങ്ക് കേൾക്കുമ്പോഴും എൻ്റെ ഉമ്മമാരടുക്കളയില്ല, സഹോദരിമാരടുക്കളയില്ല, ചായ ഉണ്ടാക്കലും കടി ഉണ്ടാക്കലും.
അങ്ങനെ നമ്മുടെ നാട്ടിൽ പലഹാരം, മലപ്പുറം അങ്ങോട്ട് കാസർഗോഡൊക്കെ കടി.
അങ്ങനെ നമ്മുടെ നാട്ടിലെ പലഹാരം, മലപ്പുറം അങ്ങോട്ട് കാസർഗോഡൊക്കെ കടി.
അപ്പൊ കടി ഉണ്ടാക്കുക, ആ ഒരു തിരക്കിലാണ് പല ആളുകളും.
അപ്പൊ കടി ഉണ്ടാക്കുക, ആ ഒരു തിരക്കിലാണ് പല ആളുകളും.
നമ്മുടെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെയൊക്കെ ഉള്ളവർ പലഹാരങ്ങൾ ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക.
നമ്മുടെ ഉമ്മമാരെ സംബന്ധിച്ചിടത്തോളം ഇവിടെയൊക്കെ ഉള്ളവർ പലഹാരങ്ങൾ ഉണ്ടാക്കുക, ഭക്ഷണം ഉണ്ടാക്കുക.
നമ്മൾ ബാങ്ക് കേൾക്കുന്നത് വരെയും ഇതിലാണ്.
നമ്മൾ ബാങ്ക് കേൾക്കുന്നത് വരെയും ഇതിലാണ്.
പെട്ടെന്ന് ഓടി വരിക, ഒരു ഈത്തപ്പഴം എടുത്ത് കഴിക്കുക.
പെട്ടെന്ന് ഓടി വരിക, ഒരു ഈത്തപ്പഴം എടുത്ത് കഴിക്കുക.
ആ പ്രവണത പാടില്ല, ആ പ്രവണത പാടില്ല.
ആ പ്രവണത പാടില്ല, ആ പ്രവണത പാടില്ല.
ബാങ്ക് കേൾക്കുമ്പോൾ അടുക്കളയുടെ ഉള്ളിൽ കുത്തിയിരിക്കരുത്, ബറക്കത്ത് നഷ്ടപ്പെട്ടു പോകില്ലേ.
ബാങ്ക് കേൾക്കുമ്പോൾ അടുക്കളയുടെ ഉള്ളിൽ കുത്തിയിരിക്കരുത്, ബറക്കത്ത് ഇഷ്ടപ്പെടാണ്.
പരിശുദ്ധമായ റമദാനിന്റെ പകലുകളിൽ അള്ളാഹുവിന് വേണ്ടി അമലുകൾ ചെയ്യാൻ, അള്ളാഹുവിന് വേണ്ടി സമയങ്ങൾ കണ്ടെത്താൻ, അള്ളാഹുവിന് വേണ്ടിയിട്ട് ഖുർആൻ ഓതാൻ, അള്ളാഹുവിന് വേണ്ടി നല്ലതുപോലെ മുന്നോട്ട് വരാനുള്ള സമയങ്ങളാണ്.
പരിശുദ്ധമായ റമദാനിന്റെ പകലുകളിൽ അല്ലാഹുവിന് വേണ്ടി അമലുകൾ ചെയ്യാൻ, അല്ലാഹുവിന് വേണ്ടി സമയങ്ങൾ കണ്ടെത്താൻ, അല്ലാഹുവിന് വേണ്ടിയിട്ട് ഖുർആൻ ഓതാൻ, അല്ലാഹുവിന് വേണ്ടി നല്ലതുപോലെ മുന്നോട്ട് വരാനുള്ള സമയങ്ങളാണ്.
മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മമാര് അവിടെ നിന്ന് നേരം വെളുത്ത് അടുക്കളയുടെ ഉള്ളിൽ കയറിയാൽ ഏതുവരെയും അറിയുമോ?
മുഅ്മിനീങ്ങളെ, എന്റെ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന എന്റെ ഉമ്മമാര് അവിടെ നിന്ന് നേരം വെളുത്ത് അടുക്കളയുടെ ഉള്ളിൽ കയറിയാൽ ഏതുവരെയും അറിയുമോ?
അവസാനം മഗ്‌രിബിന്റെ പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഹയ്യ അലസ്സലാ, ഒന്ന് നിസ്കാരത്തിലേക്കൊന്ന് വരണമെന്ന് വിളിക്കുന്ന ബാങ്കിന്റെ ധ്വനിയുണ്ടല്ലോ, ആ സമയം വരെ അടുക്കളയുടെ ഉള്ളിലാണ് ഉമ്മമാര്.
അവസാനം മഗ്‌രിബിന്റെ പള്ളികളുടെ മിനാരങ്ങളിലൂടെ ഹയ്യ അലസ്സലാ, ഒന്ന് നിസ്കാരത്തിലേക്കൊന്ന് വരണമെന്ന് വിളിക്കുന്ന ബാങ്കിന്റെ ധ്വനിയുണ്ടല്ലോ, ആ സമയം വരെ അടുക്കളയുടെ ഉള്ളിലാണ് ഉമ്മമാര്.
അവസാനം എവിടുന്നോ ഓടി ധൃതി പിടിച്ച് വന്നിട്ട് നോമ്പ് തുറന്ന് ഒരു കാരക്കെടുത്ത് വായിലിട്ട് വീണ്ടും അടുക്കളയുടെ ഭാഗത്തേക്ക് പോവുകയാണ്.
അവസാനം എവിടുന്നോ ഓടി ധൃതി പിടിച്ച് വന്നിട്ട് നോമ്പ് തുറന്ന് ഒരു കാരക്കെടുത്ത് വായിലിട്ട് വീണ്ടും അടുക്കളയുടെ ഭാഗത്തേക്ക് പോവുകയാണ്.
കാരണം ജോലിയൊന്നും ഒതുങ്ങിയിട്ടില്ലല്ലോ.
കാരണം ജോലിയൊന്നും ഒതുങ്ങിയിട്ടില്ലല്ലോ.
പെങ്ങളെ, ഇനിയുള്ള ദിവസമെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യരുത്.
പെങ്ങളെ, ഇനിയുള്ള ദിവസമെങ്കിലും നമ്മൾ അങ്ങനെ ചെയ്യരുത്.
ഇനിയുള്ള ദിവസങ്ങൾ ചെയ്യാനുള്ളത് വളരെ കുറച്ചു നേരത്തെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് കയറുക, എല്ലാം എടുത്തുകൊണ്ടുവന്ന് മേശപ്പുറത്ത് വെക്കുക.
ഇനിയുള്ള ദിവസങ്ങൾ ചെയ്യാനുള്ളത് വളരെ കുറച്ചു നേരത്തെ നമ്മൾ അടുക്കളയിലേക്കൊന്ന് കയറുക, എല്ലാം എടുത്തുകൊണ്ട് വന്ന് മേശപ്പുറത്ത് വെക്കുക.
ആ സമയത്ത് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള കുഞ്ഞുമക്കളുണ്ടല്ലോ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടല്ലോ, നിങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, അവരെ എല്ലാവരെയും വിളിച്ചിരുത്തുക.
ആ സമയത്ത് നിങ്ങളുടെ വീട്ടിന്റെ ഉള്ളിലുള്ള കുഞ്ഞുമക്കളുണ്ടല്ലോ, നിങ്ങളുടെ ബന്ധുമിത്രാദികളുണ്ടല്ലോ, നിങ്ങളുടെ സഹോദരങ്ങളുണ്ടല്ലോ, അവരെ എല്ലാവരെയും വിളിച്ചിരുത്തുക.
ഒരു ടേബിളിന്റെ പുറത്തോ ഒരു ഹാളിലോ നിങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് നിങ്ങളിൽപ്പെട്ട ഒരാൾ കുറച്ച് ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുമ്പോ മറ്റുള്ളവർ കേട്ടിട്ടിങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
ഒരു ടേബിളിന്റെ പുറത്തോ ഒരു ഹാളിലോ നിങ്ങൾ ഒരുമിച്ചിരുന്നിട്ട് നിങ്ങളിൽപ്പെട്ട ഒരാൾ കുറച്ച് ഇസ്തിഗ്ഫാർ ഇങ്ങനെ ചൊല്ലിക്കൊടുക്കുമ്പോ മറ്റുള്ളവർ കേട്ടിട്ട് ഇങ്ങനെ അസ്തഗ്ഫിറുല്ലാഹ്, അല്ലാഹുമ്മ അല്ലാഹുമ്മ ഗ്ഫിർ ലീ ദുനൂബി എന്നിങ്ങനെ ചൊല്ലിക്കൊടുക്കുന്ന ഒരു സമയമുണ്ടല്ലോ.
ആ ഒരു സമയം നല്ലതുപോലെ അവരിങ്ങനെ ഏറ്റുചൊല്ലുകയാണ്.
ആ ഒരു സമയം നല്ലതുപോലെ അവരിങ്ങനെ ഏറ്റുചൊല്ലുകയാണ്.
വീടിന്റെ ഉള്ളിൽ അടുക്കളയിൽ ഒരാളില്ല, അടുക്കളയിലെ ഉമ്മയും ഇവിടെയുണ്ട്.
വീടിന്റെ ഉള്ളിൽ അടുക്കളയിൽ ഒരാളില്ല, അടുക്കളയിലെ ഉമ്മയും ഇവിടെയുണ്ട്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പൊറുക്കലിനെ ചോദിച്ചിട്ട് ആ കൂട്ടത്തിലുള്ള ഒരാൾ ദുആരക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആയെ തട്ടിക്കളയില്ല, ഇസ്തിഗ്ഫാർ സ്വീകരിക്കുന്നതാണ്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ട് പൊറുക്കലിനെ ചോദിച്ചിട്ട് ആ കൂട്ടത്തിലുള്ള ഒരാൾ ദുആരക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല ദുആയെ തട്ടിക്കളയില്ല, ഇസ്തിഗ്ഫാർ സ്വീകരിക്കുന്നതാണ്.
ആ ഒരു സമയം നമ്മളെല്ലാവരും ഉമ്മമാരെ കുറ്റപ്പെടുത്തല്ല.
ആ ഒരു സമയം നമ്മളെല്ലാവരും ഉമ്മമാരെ കുറ്റപ്പെടുത്തല്ല.
അപ്പൊ ചോദിക്കും, ഉസ്താദ് അടുക്കള ഒരുപാട് ജോലിയല്ലേ ഉണ്ട്, ഒരുപാട് ജോലി തിരക്കുള്ളവരാണ്, മക്കളെ നോക്കണം, വീട്ടിൽ ആരൊക്കെയുണ്ടോ അവർക്കെല്ലാവർക്കും ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാം ഉത്തരവാദിത്വമുണ്ട്.
അപ്പൊ ചോദിക്കും, അടുക്കള ഒരുപാട് ജോലിയെല്ലാം ഉണ്ട്, ഒരുപാട് ജോലി തിരക്കുള്ളവരാണ്, മക്കളെ നോക്കണം, വീട്ടിൽ ആരൊക്കെയുണ്ടോ ഭക്ഷണം ഉണ്ടാക്കണം, എല്ലാ ഉത്തരവാദിത്വമുണ്ട്.
അതിനോടൊപ്പം നമ്മൾ കുറച്ച് നേരത്തെ ആവണം പെങ്ങളെ.
അതിനോടൊപ്പം നമ്മൾ കുറച്ച് നേരത്തെ ആവണം കരഞ്ഞുകൊണ്ട് വന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറയാണ്, മോളെ, നിന്റെ സങ്കടങ്ങളും നിന്റെ വിഷമങ്ങളും നിന്റെ വേദനകളും അല്ലാഹു മാറ്റാൻ ഏറ്റവും നല്ല ഒരു സമയമുണ്ട്.
കരഞ്ഞുകൊണ്ട് വന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറയാണ്, മോളെ, നിന്റെ സങ്കടങ്ങളും നിന്റെ വിഷമങ്ങളും നിന്റെ വേദനകളും അല്ലാഹു മാറ്റാൻ ഏറ്റവും നല്ല ഒരു സമയമുണ്ട്. നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള നിന്റെ ദുആയുണ്ടോ, നിന്റെ സങ്കടം അല്ലാഹു മാറ്റും.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ള നിന്റെ ദുആയുണ്ടോ, നിന്റെ സങ്കടം അല്ലാഹു മാറ്റും.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ളൊരു ദുആയുണ്ടോ, അള്ളാഹു നിന്റെ സങ്കടത്തെ മാറ്റും, അള്ളാഹു നിന്റെ വേവലാതി മാറ്റും, അള്ളാഹു നിന്റെ ദുഃഖത്തെ മാറ്റും.
നോമ്പ് തുറക്കുന്നതിന്റെ തൊട്ട് മുമ്പുള്ളൊരു ദുആയുണ്ടോ, അള്ളാഹു നിന്റെ സങ്കടത്തെ മാറ്റും, അള്ളാഹു നിന്റെ വേവലാതി മാറ്റും, അള്ളാഹു നിന്റെ ദുഃഖത്തെ മാറ്റും.
അതിനുവേണ്ടി നീ കുറച്ച് സമയമൊന്ന് കണ്ടെത്തണം.
അതിനുവേണ്ടി നീ കുറച്ച് സമയമൊന്ന് കണ്ടെത്തണം.
ആ ഒരു സമയത്തുള്ള ദുആ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഭയങ്കര ദുആയാണ് ഇല്ലേ?
ആ ഒരു സമയത്തുള്ള ദുആ എന്ന് പറഞ്ഞാൽ സഹോദരങ്ങളെ ഭയങ്കര ദുആ ഇല്ലേ?
എന്തിനാണ് ഈ പെണ്ണവിടെന്ന് അന്ന് വരെയും നമ്മളെ പോലെയായിരുന്നു.
എന്തിനാണ് ഈ പെണ്ണവിടുന്ന് അന്ന് വരെയും നമ്മളെ പോലെയായിരുന്നു.
നോമ്പ് തുറക്കുന്നതിന്റെ അവസാന സമയം വരെയും വീട്ടിലുള്ളവർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുക്കുന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറഞ്ഞു, കുറച്ചു നേരം അള്ളാഹു അള്ളാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ പ്രതിഫലത്തെ ഇങ്ങനെ തരാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നിന്റെ ദുആ അള്ളാഹുവിലേക്ക് നേരിട്ടങ്ങ് ചൊല്ലുകയാണ്.
നോമ്പ് തുറക്കുന്നതിന്റെ അവസാന സമയം വരെയും വീട്ടിലുള്ളവർക്ക് വേണ്ടി ഭക്ഷണമുണ്ടാക്കി അവരുടെ എല്ലാ കാര്യങ്ങളും സാധിപ്പിച്ചു കൊടുത്ത് ഭക്ഷണം കൊടുത്ത് വെള്ളം കൊടുക്കുന്ന പെണ്ണിനോട് മഹാനുഭാവൻ പറഞ്ഞു, കുറച്ചു നേരം അല്ലാഹു അല്ലാഹു സുബ്ഹാനഹു വ തആല നോമ്പിന്റെ പ്രതിഫലത്തെ ഇങ്ങനെ തരാൻ വേണ്ടി കാത്തിരിക്കുന്നൊരു സമയമുണ്ടല്ലോ, ആ ഒരു സമയത്ത് നിന്റെ ദുആ അല്ലാഹുവിലേക്ക് നേരിട്ട് ചെല്ലുകയാണ്.
റബ്ബ് നിന്റെ ദുആക്ക് ഉത്തരം തരുന്നതാണ്.
റബ്ബ് നിന്റെ ദുആക്ക് ഉത്തരം തരുന്നതാണ്.
വളരെ പ്രയാസപ്പെട്ട് വന്ന പെണ്ണിനോട് പറഞ്ഞു, മോളെ, ഇന്നലെ വരെയും നീ അങ്ങനെ ആയിരുന്നല്ലോ, ഇന്നു മുതല് നീ സമയമൊന്ന് മാറ്റിപ്പിടിക്ക്, എല്ലാ ജോലിയും കുറച്ച് നേരത്തെ ഒതുക്ക്, കുറച്ചു നേരം നീ വന്നിരുന്ന് അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്യ്.
വളരെ പ്രയാസപ്പെട്ട് വന്ന പെണ്ണിനോട് പറഞ്ഞു, മോളെ, ഇന്നലെ വരെ നീ അങ്ങനെ ആയിരുന്നല്ലോ, ഇന്ന് മുതൽ നീ സമയം ഒന്ന് മാറ്റിപ്പിടിക്കും, എല്ലാ ജോലിയും കുറച്ച് നേരത്തെ ഒതുക്ക്, കുറച്ചു നേരം നീ വന്നിരുന്ന് അള്ളാഹുവിലേക്കൊന്ന് കരഞ്ഞിട്ട് ദുആ ചെയ്യ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
എല്ലാരും ഇങ്ങനെ ചെല്ലാണ്, സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ് സുബ്ഹാനല്ലാഹി വബിഹംദിഹി സുബ്ഹാനല്ലാഹിൽ അളീം വബിഹംദിഹി അസ്തഗ്ഫിറുല്ലാഹ്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടുള്ള ആ ഒരു ദുആ എത്ര രസാണത്, എത്ര സന്തോഷാണത്.
എല്ലാവരും ഒരുമിച്ചിരുന്നിട്ടുള്ള ആ ഒരു ദുആ എത്ര രസാണത്, എത്ര സന്തോഷാണത്.
മനസ്സറിഞ്ഞ റബ്ബിലേക്ക് പറയാം മഗ്‌രിബിന്റെ ആ ഒരു ടൈമിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ?
മനസ്സറിഞ്ഞ റബ്ബിലേക്ക് പറയാം മഗ്‌രിബിന്റെ ആ ഒരു ടൈമിന് അള്ളാഹുവിന് ഏറ്റവും ഇഷ്ടപ്പെട്ടതല്ലേ?
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്കാൻ പറഞ്ഞ സമയങ്ങളല്ലേ
ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഇസ്തിഗ്ഫാർ ചോദിക്കാൻ പറഞ്ഞ സമയങ്ങളല്ലേ
നമ്മൾ എന്തിനാ മാറ്റിവെക്കുന്നത്?
നമ്മൾ എന്തിനാ മാറ്റി വെക്കുന്നത്?
നമ്മൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടിക്കുന്നു?
നമ്മൾ എന്തുകൊണ്ട് കണ്ടില്ല എന്ന് പറഞ്ഞ് നമ്മൾ നടിക്കുന്നു.
അള്ളാഹു തആല കബൂലാക്കട്ടെ.
അള്ളാഹു തആല കബൂലാക്കട്ടെ.
അപ്പൊ അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഈ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരുന്ന മുഅ്മിനെ അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നമുക്ക് തരട്ടെ.
അപ്പൊ അതുകൊണ്ട് ഈ പരിശുദ്ധമായ ഈ സന്തോഷത്തിന്റെ വഴികളിലൂടെ കടന്നു വരുന്ന മുഅ്മിനെ അല്ലാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നമുക്ക് തരട്ടെ.
എല്ലാ സന്തോഷവും അല്ലാഹു തരട്ടെ, എല്ലാ ആനുകൂല്യവും അല്ലാഹു തആല തരട്ടെ.
എല്ലാ സന്തോഷവും അല്ലാഹു തരട്ടെ, എല്ലാ അനുകൂല്യവും അല്ലാഹു തആല തരട്ടെ.
മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇനിയുള്ള ദിവസങ്ങൾ ദുആകളുടെ ദിവസങ്ങളാണ്.
മുഅ്മിനീങ്ങളെ, മുഅ്മിനീങ്ങളെ, ഇനിയുള്ള ദിവസങ്ങൾ ദുആകളുടെ ദിവസങ്ങളാണ്.
ഇനിയുള്ള ദിവസങ്ങളൊക്കെ ദുആകളുടെ, ഇസ്തിഗ്ഫാറിന്റെ എത്രത്തോളം നമുക്ക് ദ്വാരക്കാൻ പറ്റുമോ അത്രത്തോളം അള്ളാഹുവിലേക്ക്.
ഇനിയുള്ള ദിവസങ്ങളൊക്കെ ദുആകളുടെ, ഇസ്തിഗ്ഫാറിന്റെ എത്രത്തോളം നമുക്ക് ദ്വാരക്കാൻ പറ്റുമോ അത്രത്തോളം അള്ളാഹുവിലേക്ക്.
ഇതുപോലത്തെ ഒരു മാസം ഇനി കിട്ടൂല, ഇതുപോലത്തെ ദിവസങ്ങൾ ഇനി കിട്ടൂല, അല്ലേ?
ഇതുപോലത്തെ ഒരു മാസം ഇനി കിട്ടൂല, ഇതുപോലത്തെ ദിവസങ്ങൾ ഇനി കിട്ടൂല, അല്ലേ?
നിങ്ങൾ എന്നോട് ഇപ്പൊ കമന്റിൽ ഒരുപാട് ആളുകൾ ഉസ്താദെ മകൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി വസ്തുവില്ല, വീടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറയുമ്പോ ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യാറുണ്ടെന്ന് നിങ്ങളുടെ കമന്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്.
നിങ്ങൾ എന്നോട് ഇപ്പൊ കമന്റിൽ ഒരുപാട് ആളുകൾ ഉസ്താദെ മകൾക്ക് വേണ്ടി, ഭാര്യയ്ക്ക് വേണ്ടി വസ്തുവില്ല, വീടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ദുആ ചെയ്യാൻ വേണ്ടി പറയുക. എല്ലാവർക്കും ഞാൻ ആത്മാർത്ഥമായി ദുആ ചെയ്യാറുണ്ട്. നിങ്ങളുടെ കമന്റുകളൊക്കെ ഞാൻ വായിക്കുന്നുണ്ട്.
നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് പല വേദിയിലും അൽഹംദുലില്ലാ ദുആ ചെയ്യുന്നുണ്ട്.
നിങ്ങളുടെ ആഗ്രഹങ്ങളൊക്കെ മനസ്സിൽ വെച്ചിട്ട് പല വേദിയിലും അൽഹംദുലില്ലാഹ് ദുആ ചെയ്യുന്നുണ്ട്.
നമ്മുടെ കൂട്ടത്തിലുണ്ട് ഒരാളെയും ഞാൻ മറക്കത്തില്ല.
ആരെങ്കിലും നമ്മുടെ കൂട്ടത്തിലുണ്ട്, ഒരാളെയും ഞാൻ മറക്കത്തില്ല.
നേറെ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് കരയുകയാണ്.
നേരെ മഹാനായ ഉബൈദ റളിയല്ലാഹു അൻഹുവിന്റെ മുമ്പിൽ ഒരു പെണ്ണ് വന്നിട്ട് കരയുകയാണ്.
എപ്പോഴാണ് കരയുന്നത് എന്നറിയുമോ?
എപ്പോഴാണ് കരയുന്നത് എന്നറിയുമോ?
മഗ്ഫിറത്തിന്റെ പത്ത് സലാം പറഞ്ഞ് പിരിയുന്ന സമയം.
മഗ്ഫിറത്തിന്റെ പത്ത് സലാം പറഞ്ഞ് പിരിയുന്ന സമയം തങ്ങളെ മനസ്സ് വല്ലാതെ വേദനിച്ചു പോവുകയാണ്.
തങ്ങളെ, മനസ്സ് വല്ലാതെ വേദനിച്ചു പോവുകയാണ്. മഗ്ഫിറത്തിന്റെ പത്തങ്ങ് പിരിയുകയാണല്ലോ, അതുകൊണ്ട് അള്ളാഹു എനിക്ക് മഗ്ഫിറത്ത് തരുമോ?
മഗ്ഫിറത്തിന്റെ പത്തങ്ങ് പിരിയുകയാണല്ലോ, അതുകൊണ്ട് അള്ളാഹു എനിക്ക് മഗ്ഫിറത്ത് തരുമോ?
മഹാനുഭാവൻ പറഞ്ഞു, മോളെ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തിന് ഇനി ഒരു ദിവസമാണ് ബാക്കിയുള്ളതെങ്കിലും ആ ഒരു ദിവസം നീ ക്ഷമിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്താ, ക്ഷമിച്ചുകൊണ്ട് തറാവീഹ് നിസ്കരിച്ചാൽ, ക്ഷമിച്ചുകൊണ്ട് ഖുർആൻ ഓതിയാൽ, എത്രത്തോളം ഓതാൻ പറ്റുമോ അത്രത്തോളം പാരായണം ചെയ്തുകൊണ്ട് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അജ്റുൻ കബീർ, ഒരുപാട് പ്രതിഫലം അല്ലാഹു തരും.
മഹാനുഭാവൻ പറഞ്ഞു, മോളെ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്തിന് ഇനി ഒരു ദിവസമാണ് ബാക്കിയുള്ളതെങ്കിലും ആ ഒരു ദിവസം നീ ക്ഷമിച്ചുകൊണ്ട് ഇബാദത്ത് ചെയ്താ, ക്ഷമിച്ചുകൊണ്ട് തറാവീഹ് നിസ്കരിച്ചാൽ, ക്ഷമിച്ചുകൊണ്ട് ഖുർആൻ ഓതിയാൽ, എത്രത്തോളം ഓതാൻ പറ്റുമോ അത്രത്തോളം പാരായണം ചെയ്തുകൊണ്ട് നിങ്ങൾ ഓതിക്കഴിഞ്ഞാൽ അജ്റുൻ കബീർ, ഒരുപാട് പ്രതിഫലം അല്ലാഹു തരും.
വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ.
വളരെ കുറഞ്ഞ സമയമേ ഉള്ളൂ.
ഇനി നമുക്കാണെങ്കിലോ രണ്ട് ദിവസം.
ഇനി നമുക്കാണെങ്കിലോ രണ്ട് ദിവസം.
ഈ രണ്ട് ദിവസമാണെങ്കിൽ പോലും നിങ്ങൾ നല്ല മനസ്സോടുകൂടി നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ, അസറിന്റെ ടൈമിൽ കുറച്ചു നേരം കൂടുതലെടുത്തു, ഇബാദത്ത് ചെയ്യാൻ കുറച്ചു നേരമെടുത്തു, അസറിന്റെ സമയത്തുള്ള ദുആയുണ്ടല്ലോ, അത് വല്ലാതെ ഉത്തരമുള്ള സമയമാണ്.
ഈ രണ്ട് ദിവസമാണെങ്കിൽ പോലും നിങ്ങൾ നല്ല മനസ്സോടുകൂടി നിങ്ങൾ ദുആ ചെയ്ത് കഴിഞ്ഞാൽ, നിങ്ങൾ ക്ഷമിച്ചുകൊണ്ട് നിസ്കരിച്ചു കഴിഞ്ഞാൽ, അസറിന്റെ ടൈമിൽ കുറച്ചു നേരം കൂടുതലെടുത്തു, ഇബാദത്ത് ചെയ്യാൻ കുറച്ചു നേരമെടുത്തു, അസറിന്റെ സമയത്തുള്ള ദുആയുണ്ടല്ലോ, അത് വല്ലാതെ ഉത്തരമുള്ള സമയമാണ്.
അസറിന് ശേഷമുള്ള ആ ഒരു ദുആ നമ്മൾ വിചാരിച്ചു അസറിന് ശേഷമുള്ള ദുആ വലിയ കാര്യമില്ല, അസറിന് ശേഷം സുന്നത്ത് നിസ്കാരമില്ലല്ലോ, പിന്നെന്താ ദുആ?
അസറിന് ശേഷമുള്ള ആ ഒരു ദുആ ശേഷമുള്ള ദുആ നല്ല കാര്യമില്ല. അസറിന് ശേഷം സുന്നത്ത് നിസ്കാരമില്ലല്ലോ, പിന്നെന്താ ദുആ?
ആ ഒരു സമയം എല്ലാവർക്കും ഒരുപാട് ക്ഷീണമുള്ള സമയമാ.
ആ ഒരു സമയം എല്ലാവർക്കും ഒരുപാട് ക്ഷീണമുള്ള സമയമാ.
ആ ക്ഷീണമുള്ള സമയത്തോടുകൂടി റബ്ബിന് വേണ്ടി ഒന്ന് റബ്ബിലേക്ക് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആയെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നിങ്ങളുടെ ദുആയെ പാഴാക്കില്ലല്ലോ.
ആ ക്ഷീണമുള്ള സമയത്തോടുകൂടി റബ്ബിന് വേണ്ടി ഒന്ന് റബ്ബിലേക്ക് ദുആ ചെയ്താൽ അള്ളാഹു നിങ്ങളുടെ ദുആയെ തട്ടിക്കളയില്ലല്ലോ, അള്ളാഹു നിങ്ങളുടെ ദുആയെ പാഴാക്കില്ലല്ലോ.
അള്ളാഹു നിങ്ങളുടെ ദുആയെ ഒരിക്കലും പാഴാക്കില്ല, അള്ളാഹു തആല തട്ടിക്കളയില്ല.
അള്ളാഹു നിങ്ങളുടെ ദുആ ഒരിക്കലും പാഴാക്കില്ല, അള്ളാഹു തആല തട്ടിക്കളയില്ല.
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക,
എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നിങ്ങൾ മനസ്സിലാക്കുക,
അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവരാണ് പറയുന്നത്, മോളെ ദുആ ചെയ്തോ, ഇരുന്നു കൊണ്ട് റബ്ബിലേക്ക് നിസ്കരിച്ചോ.
അള്ളാഹുവിന്റെ ഹബീബിന്റെ പ്രിയപ്പെട്ടവരാണ് പറയുന്നത്, മോളെ ദുആ ചെയ്തോ, ഇരുന്നു കൊണ്ട് റബ്ബിലേക്ക് നിസ്കരിച്ചോ.
ഇരുന്നു കൊണ്ട് നിസ്കരിക്കാനല്ല, റബ്ബിലേക്ക് നിസ്കരിച്ചോ.
ഇരുന്നു കൊണ്ട് നിസ്കരിക്കാനല്ല, റബ്ബിലേക്ക് നിസ്കരിച്ചോ.
നിസ്കാരം എത്രത്തോളം ആക്കാൻ പറ്റുമോ ഇന്നത്തെ ദിവസത്തിലും ഈ മഗ്ഫിറത്തിന്റെ പത്തിന്റെ രാത്രിയിൽ എത്രത്തോളം നിനക്ക് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ സഹിച്ച് ക്ഷമിച്ച് നീ തസ്ബീഹ് നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് നീ ഇബാദത്ത് ചെയ്താൽ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ,
നിസ്കാരം എത്രത്തോളം ആക്കാൻ പറ്റുമോ ഈ മഗ്ഫിറത്തിന്റെ പത്തിന്റെ രാത്രിയിൽ എത്രത്തോളം നിനക്ക് നിസ്കരിച്ചിട്ട് ദുആ ചെയ്യാൻ പറ്റുമോ, അങ്ങനെ സഹിച്ച് ക്ഷമിച്ച് നീ തസ്ബീഹ് നിസ്കരിച്ച് തഹജ്ജുദ് നിസ്കരിച്ച് നീ ഇബാദത്ത് ചെയ്താൽ ഫലഹും അജ്റുൻ ഗൈറു മംനൂൻ.
നിനക്ക് തടയപ്പെടാത്ത പ്രതിഫലം അല്ലാഹു നിനക്ക് തരും.
നിനക്ക് തടയപ്പെടാത്ത പ്രതിഫലം അല്ലാഹു നിനക്ക് തരും.
നിനക്ക് തടയപ്പെടാത്ത പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
നിനക്ക് തടയപ്പെടാത്ത പ്രതിഫലം അല്ലാഹു നിങ്ങൾക്ക് തരും.
സഹോദരങ്ങളെ, മഗ്ഫിറത്തിന്റെ പത്ത് സലാം പറഞ്ഞു പിരിയുമ്പോ മനസ്സൊന്ന് വെമ്പൽ കൊള്ളണം.
സഹോദരങ്ങളെ, മഗ്ഫിറത്തിന്റെ പത്ത് സലാം പറഞ്ഞു പിരിയുമ്പോ മനസ്സൊന്ന് വെമ്പൽ കൊള്ളണം.
അല്ലാഹുവേ, ഇനിയില്ലല്ലോ സമയം, ഇനി ഒരു മഗ്ഫിറത്തിന്റെ പത്ത് വരില്ലല്ലോ, ഇത് അവസാനത്തതാണോ?
അല്ലാഹുവേ, ഇനിയില്ലല്ലോ സമയം, ഇനി ഒരു മഗ്ഫിറത്തിന്റെ പത്ത് വരില്ലല്ലോ, ഇത് അവസാനത്തതാണോ?
ഇനി അടുത്തൊരു കൊല്ലം മഗ്ഫിറത്തിന്റെ പത്ത് കിട്ടിയാലല്ലേ കിട്ടുകയുള്ളൂ.
ഇനി അടുത്തൊരു കൊല്ലം മഗ്ഫിറത്തിന്റെ പത്ത് കിട്ടിയാലല്ലേ കിട്ടുകയുള്ളൂ.
അതുകൊണ്ട് റബ്ബേ, ഇനി കിട്ടുന്ന രണ്ട് മിനിറ്റാണെങ്കിൽ പോലും നിനക്ക് വേണ്ടി നിസ്കരിക്കുകയാണ്.
അതുകൊണ്ട് റബ്ബേ, ഇനി കിട്ടുന്ന രണ്ട് മിനിറ്റ് ആണെങ്കിൽ പോലും നിനക്ക് വേണ്ടി നിസ്കരിക്കുകയാണ്.
നിസ്കരിക്കുന്നവരാരാണോ?
നിസ്കരിക്കുന്നവരാരാണോ?
അള്ളാഹുവേ, പൊറുക്കൽ റബ്ബിലേക്ക് ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും നിസ്കാരം നല്ലതുപോലെ കൊണ്ടുവരുന്നവരാണോ?
അല്ലാഹുവേ, പൊറുക്കൽ റബ്ബിലേക്ക് ചോദിച്ചിട്ടില്ലെങ്കിൽ പോലും നിസ്കാരം നല്ലതുപോലെ കൊണ്ടുവരുന്നവരാണോ?
അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കുമല്ലോ, അള്ളാഹു അവർക്ക് മർഹമത്ത് കൊടുക്കുമല്ലോ.
അള്ളാഹു അവർക്ക് മഗ്ഫിറത്ത് കൊടുക്കുമല്ലോ, അള്ളാഹു അവർക്ക് മർഹമത്ത് കൊടുക്കുമല്ലോ.
അതുകൊണ്ട് നന്മകളുടെ വഴികളിലൂടെ മുന്നോട്ട് വരുമ്പോ വലഹും അജ്റുൻ കബീർ, എണ്ണമറ്റ പ്രതിഫലം അള്ളാഹു തആല തരും.
അതുകൊണ്ട് നന്മകളുടെ വഴികളിലൂടെ മുന്നോട്ട് വരുമ്പോ വലഹും അജ്റുൻ കബീർ, എണ്ണമറ്റ പ്രതിഫലം അല്ലാഹു തആല തരും.
നമ്മൾ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രത്തോളം പ്രതിഫലം അള്ളാഹു നമുക്ക് തരും, ഉറപ്പാണ്.
നമ്മൾ എണ്ണി തിട്ടപ്പെടുത്താൻ പറ്റാത്ത അത്രത്തോളം പ്രതിഫലം അള്ളാഹു നമുക്ക് തരും, ഉറപ്പാണ്.
അതിൽ യാതൊരു മാറ്റവുമില്ല.
അതിൽ യാതൊരു മാറ്റവുമില്ല.
അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇരുന്നിട്ട് കരയാറുണ്ടായിരുന്നു.
അള്ളാന്റെ ഹബീബ് നബിയുനാ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പോലും ഇരുന്നിട്ട് കരയാറുണ്ടായിരുന്നു.
പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ടുള്ള ഈ സന്തോഷത്തിന്റെ ഈ മാസത്തില് ഖുർആൻ നമ്മളിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് കൊണ്ടുവന്ന സന്തോഷത്തിന്റെ ദിവസങ്ങളില് അള്ളാന്റെ ഖുർആൻ ഒന്ന് പാരായണം ചെയ്താൽ വഅമില സ്വാലിഹാ വസ്വബ്റു വഅമില സ്വാലിഹാ, ക്ഷമയോടിരുന്നു കൊണ്ട് നല്ല പ്രവർത്തനം ചെയ്തു.
പരിശുദ്ധമായ ഖുർആൻ ഇറങ്ങിയിട്ടുള്ള ഈ സന്തോഷത്തിന്റെ ഈ മാസത്തില് ഖുർആൻ നമ്മളിലേക്ക് അള്ളാഹുവിന്റെ ഹബീബ് കൊണ്ടുവന്ന സന്തോഷത്തിന്റെ ദിവസങ്ങളില് അള്ളാന്റെ ഖുർആൻ ഒന്ന് പാരായണം ചെയ്താൽ വഅമില സ്വാലിഹാ വസ്സബ്റു വഅമില സ്വാലിഹാ, ക്ഷമയോടിരുന്നു കൊണ്ട് നല്ല പ്രവർത്തനം ചെയ്തു.
ഖുർആൻ ഓതുമ്പോ ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു വന്ന് പറയും, മോളെ ഇതെന്തിരുത്തമാ, അടുക്കളയിൽ ജോലിയില്ലേ, മക്കൾ സ്കൂള് വിട്ട് വരാറായില്ലേ, അതുകൊണ്ട് മോളെ കുറച്ചു സമയമൊന്ന് മാറ്റിവെക്ക്, നീ നിന്റെ ഖുർആനൊന്ന് അടച്ചു വെക്ക്, നിന്റെ ജോലി ചെയ്തോ, നിനക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ടുണ്ടെന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞ് ഇബ്ലീസ് ഇങ്ങനെ വന്ന് കാതിലിങ്ങനെ മന്ത്രിക്കുമ്പോ നമ്മൾ അറിയാതെ അതിലകത്തേക്ക് പെട്ടുപോകും.
ഖുർആൻ ഓതുമ്പോ ഇബ്ലീസ് ലഅനത്തുള്ള കടന്നു പറയും, മോളെ ഇതെന്തിരുത്തമാ, അടുക്കളയിൽ ജോലിയില്ലേ, മക്കൾ സ്കൂൾ വിട്ട് വരാറായില്ലേ, അതുകൊണ്ട് മോളെ കുറച്ച് സമയം മാറ്റിവെക്ക്, നീ നിന്റെ ഖുർആൻ ഒന്ന് അടച്ചു വെക്ക്, നിന്റെ ജോലി ചെയ്തോ, നിനക്കാരൊക്കെ വാട്സപ്പിൽ മെസ്സേജ് വിട്ടിട്ടുണ്ടെന്ന് നോക്കിക്കോ എന്ന് പറഞ്ഞ് ഇബ്ലീസ് ഇങ്ങനെ വന്ന് കാതിലിങ്ങനെ മന്ത്രിക്കുമ്പോ നമ്മൾ അറിയാതെ അതിനകത്തേക്ക് പെട്ടുപോകും.
ഖുർആൻ ഓതലില്ല, നിസ്കാരമില്ല, ദുആയില്ല, സങ്കടങ്ങളിലൂടെ നമ്മളിങ്ങനെ കടക്കുകയാണ്.
ഖുർആൻ ഓതലില്ല, നിസ്കാരമില്ല, ദുആയില്ല, സങ്കടങ്ങളിലൂടെ നമ്മളിങ്ങനെ കടക്കുകയാണ്.
റബ്ബിലേക്ക് ഇനി ചോദിക്കണമെങ്കിൽ ഇനി ഒരു മഗ്ഫിറത്തിന്റെ പത്ത് വരണമല്ലോ, അത് പാഴാക്കല്ല ഉമ്മാ.
റബ്ബിലേക്ക് ഇനി ചോദിക്കണമെങ്കിൽ ഇനി ഒരു മഗ്ഫിറത്തിന്റെ പത്ത് വരണമല്ലോ, അത് പാഴാക്കല്ല ഉമ്മാ.
നമ്മളെങ്ങനെ ഇബ്ലീസ് ഇങ്ങനെ വന്നിട്ട് പറയടേ, എന്തിനാ ഖുർആനോ വന്ന്, വേറല്ല ജോലിയില്ല, അടുക്കളയിൽ മീൻ കറിയൊക്കെ വെച്ചില്ലേ, അടുക്കളയിലെ ജോലി പോയി ചെയ്, അടുക്കളയിലെ നന്മകൾ ചെയ്, അടുക്കളയിൽ എന്തെല്ലാം ജോലിയുണ്ട് ചങ്ങായി നിനക്ക്, എന്തിനാണ് ഇങ്ങനെ കുത്തിയിരിക്കുക?
നമ്മളെങ്ങനെ ഇബ്ലീസ് ഇങ്ങനെ വന്നിട്ട് പറയടേ, എന്തിനാ ഖുർആനോ വന്ന്, വേറെ ജോലിയില്ല, അടുക്കളയിൽ മീൻകറിയൊക്കെ വെച്ചില്ലേ, അടുക്കളയിലെ ജോലി പോയി ചെയ്, അടുക്കളയിലെ നന്മകൾ ചെയ്, അടുക്കളയിൽ എന്തെല്ലാം ജോലിയുണ്ട് ചങ്ങായി നിനക്ക്, എന്തിനാണ് ഇങ്ങനെ കുത്തി?
നമ്മളിങ്ങനെ ചിന്തിക്കുക, പടച്ചോനെ നേരത്തെ പോയി കറിയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കിടക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ആരൊക്കെ മെസ്സേജ് ഇട്ട് നമുക്കൊന്നിപ്പോ നോക്കാം, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പിന്നെ അപ്പുറത്തെ വീട്ടിലൊക്കെ ഒന്ന് പോയി വരാം, സമയം പോണ്ടേ, സമയം പോണ്ടേ.
നമ്മളിങ്ങനെ ചിന്തിക്കാ, പടച്ചോനെ നേരത്തെ പോയി കറിയും വെച്ച് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് കിടക്കാം, അത് കഴിഞ്ഞാൽ പിന്നെ കുറച്ച് ആരൊക്കെ മെസ്സേജ് ഇട്ട് നമുക്കൊന്നിപ്പോ നോക്കാം, പിന്നെ കുറച്ച് കഴിഞ്ഞാൽ വേറെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം, പിന്നെ അപ്പുറത്തെ വീട്ടിലേക്ക് ഒന്ന് പോയി വരാം, സമയം പോണ്ടേ, സമയം പോണ്ടേ.
സമയത്തിനൊന്ന് കളഞ്ഞിടാൻ നോക്കണ്ട,
സമയത്തിനൊന്ന് കളഞ്ഞിടാൻ നോക്കണ്ട,
അതിലുപരിയായി റബ്ബിലേക്ക് അടുക്കുന്ന
അതിലുപരിയായി റബ്ബിലേക്ക് അടുക്കുന്ന
പടച്ച റഹ്മാനെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പലരും സമയങ്ങൾ പോക്കാൻ വേണ്ടി അപ്പുറത്തെ വീടുകളിൽ പോയിരിക്കാറുണ്ട്, പലരുമായിട്ട് വർത്തമാനം പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്.
റഹ്മാനെ, പ്രിയമുള്ള സഹോദരങ്ങളെ, ഇന്ന് നമ്മൾ പലരും സമയങ്ങൾ പോക്കാൻ വേണ്ടി അപ്പുറത്തെ വീടുകളിൽ പോയിരിക്കാറുണ്ട്, പലരുമായിട്ട് വർത്തമാനം പറയാറുണ്ട്, സംസാരിക്കാറുണ്ട്.
പകൽ സമയമല്ലേ, ഭക്ഷണമൊന്നും വെക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് പരസ്പരം കുറച്ചു നേരം അവിടെ പോയിട്ട് വർത്തമാനം പറഞ്ഞ സമയമങ്ങ് കഴിഞ്ഞു പോകുമല്ലോ, ഒന്ന് പുറത്തു പോയി വന്നാ സമയം പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോ നമ്മൾ പോലും അറിയാതെ എത്രയോ ഗീബത്തുകൾ വന്നു പോകുന്നുണ്ട്, ഹറാമുകൾ വന്നു പോകുന്നുണ്ട്.
പകൽ സമയമല്ലേ, ഭക്ഷണമൊന്നും വെക്കണ്ടല്ലോ എന്ന് പറഞ്ഞ് പരസ്പരം കുറച്ചു നേരം അവിടെ പോയിട്ട് വർത്തമാനം പറഞ്ഞ സമയമങ്ങ് കഴിഞ്ഞു പോകുമല്ലോ, ഒന്ന് പുറത്തു പോയി വന്നാ സമയം പോകുമല്ലോ എന്ന് പറഞ്ഞിട്ട് പോകുമ്പോ നമ്മൾ പോലും അറിയാതെ എത്രയോ ഗീബത്തുകൾ വന്നു പോകുന്നുണ്ട്, ഹറാമുകൾ വന്നു പോകുന്നുണ്ട്.
അതിനേക്കാ നല്ലത് നിന്റെ വീടല്ലേ, നിന്റെ വീടിന്റെ ഉള്ളറയല്ലേ, അവിടെ ഇരിക്കുന്നതല്ലേ ഏറ്റവും ഉത്തമം.
അതിനേക്കാ നല്ലത് നിന്റെ വീടല്ലേ, നിന്റെ വീടിന്റെ ഉള്ളറയല്ലേ, അവിടെ ഇരിക്കുന്നതല്ലേ ഏറ്റവും ഉത്തമം.
പുറത്തിറങ്ങി സഞ്ചരിക്കുന്നതിനേക്കാൾ ഉത്തമം അതാണ്.
പുറത്തിറങ്ങി സഞ്ചരിക്കുന്നതിനേക്കാൾ ഉത്തമം അതാണ്.
പുറത്തിറങ്ങിയിട്ട് സഞ്ചരിക്കുന്നതിനേക്കാൾ ഉത്തമം വീട്ടിന്റെ ഉള്ളിലിരിക്കലാണ്, ദിക്റു ചൊല്ലലാണ്, തസ്ബീഹ് ചൊല്ലലാണ്, അള്ളാഹുവിലേക്ക് നമ്മൾ കരയലാണ്.
പുറത്തിറങ്ങിയിട്ട് സഞ്ചരിക്കുന്നതിനേക്കാൾ ഉത്തമം വീട്ടിന്റെ ഉള്ളിലിരിക്കലാണ്, ദിക്റു ചൊല്ലലാണ്, തസ്ബീഹ് ചൊല്ലലാണ്, അല്ലാഹുവിലേക്ക് നമ്മൾ കരയലാണ്.
അങ്ങനൊക്കെ നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ രക്ഷപ്പെടും.
അങ്ങനൊക്കെ നമ്മൾ മുന്നോട്ട് വരുമ്പോ എന്റെ പ്രിയപ്പെട്ട മുഅ്മിനീങ്ങളെ, നമ്മളൊക്കെ രക്ഷപ്പെടും.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വീകരിച്ച് അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു സന്തോഷവും സമാധാനവും അള്ളാഹു നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ.
അൽഹംദുലില്ലാ.
നോമ്പ് നോക്കാൻ പറ്റാത്തവർ, ശരീരത്തിന്റെ പ്രയാസങ്ങൾ പറഞ്ഞവർ, വീടില്ലാത്തവർ, അങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തവരുണ്ട്.
നോമ്പ് നോക്കാൻ പറ്റാത്തവർ, ശരീരത്തിന്റെ പ്രയാസങ്ങൾ പറഞ്ഞവർ, വീടില്ലാത്തവർ, അങ്ങനെ പലതും പറഞ്ഞുകൊണ്ട് ദുആ ചെയ്തവരുണ്ട്.
അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കട്ടെ.
അള്ളാഹു എല്ലാവരെയും സ്വീകരിക്കും.
അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അള്ളാഹുവിന്റെ പൊരുത്തത്തോടുകൂടി ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്വാലിഹീങ്ങളായ സജ്ജനങ്ങളുടെ കൂട്ടത്തിൽ അള്ളാഹു നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫിഉ മസീദാ.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഹംദൻ യുവാഫി നിഅമഹു വയുകാഫി മസീദാ.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുമ്മ സല്ലി വസല്ലിം അലാ റസൂലിക സയ്യിദിനാ വഹബീബിനാ വമൗലാനാ മുഹമ്മദ്.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ റഹ്മാനെ, ഞങ്ങളെ കബൂലാക്കണേ അല്ലാഹ്.
പരിശുദ്ധമായി ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാ.
പരിശുദ്ധമായി ഞങ്ങളുടെ മജ്ലിസിൽ ഒരുമിച്ച് കൂടിയിരിക്കുന്ന മുഴുവൻ സഹോദരങ്ങളെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, തട്ടിക്കളയല്ല തമ്പുരാനെ, ഖായിബാക്കല്ല റബ്ബേ, നൊമ്പരത്തിലാക്കല്ല റബ്ബേ, വിഷമത്തിലാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, തട്ടിക്കളയല്ല തമ്പുരാനെ, ഖായിബാക്കല്ല റബ്ബേ, നൊമ്പരത്തിലാക്കല്ല റബ്ബേ, വിഷമത്തിലാക്കല്ല റബ്ബേ.
അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, റഹ്മാനായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പലരും വിട പറഞ്ഞ് പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലുണ്ട്.
അല്ലാഹുവേ, റഹ്മാനായ റബ്ബേ, റഹ്മാനായ അല്ലാഹ്, അല്ലാഹുവേ, ഞങ്ങളുടെ കുടുംബത്തിൽ നിന്ന് പലരും വിട പറഞ്ഞ് പച്ചമണ്ണാകുന്ന ഖബറിന്റെ ഉള്ളിലുണ്ട്.
റഹ്മാനേ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാ, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാ, റഹ്മത്തിന്റെ മാലാഖമാരെ നിറക്കുന്ന വീടാക്കണേ അല്ലാ.
റഹ്മാനേ, അവരുടെയൊക്കെ ഖബറിടങ്ങളെ സ്വർഗത്തിന്റെ വീടാക്കണേ അല്ലാഹ്, സന്തോഷത്തിന്റെ വീടാക്കണേ അല്ലാഹ്, റഹ്മത്തിന്റെ മാലാഖമാരെ നിറക്കുന്ന വീടാക്കണേ അല്ലാഹ്.
അല്ലാഹുവേ, മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്, ജോലിയുടെ കാര്യം പറഞ്ഞവരുണ്ട്, അങ്ങനെ പല ആഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്.
അല്ലാഹുവേ, മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്, ജോലിയുടെ കാര്യം പറഞ്ഞവരുണ്ട്, അങ്ങനെ പല ആഗ്രഹങ്ങളും പറഞ്ഞുകൊണ്ട് ദുആ കൊണ്ട് വസീയത്ത് ചെയ്തവരുണ്ട്.
റഹ്മാനെ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
റഹ്മാനെ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാഹ്.
ഞങ്ങളുടെ പലരുടെയും ഉപ്പമാര് ഉമ്മമാര് ഖബറിലാണ്.
ഞങ്ങളുടെ പലരുടെയും ഉപ്പമാര് ഉമ്മമാര് ഖബറിലാണ്.
അവരുടെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ അല്ലാ.
അവരുടെ ഖബർ കണ്ണെത്താത്ത ദൂരത്തോളം വിശാലമാക്കണേ
വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
വിശാലമാക്കണേ അല്ലാ, വിശാലമാക്കണേ അല്ലാ.
അല്ലാഹുവേ, റാഹിമായ അല്ലാ, റഹ്മാനായ അല്ലാ, അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പ്രതിഫലം നൽകണേ റഹ്മാനെ.
അല്ലാഹുവേ, റാഹിമായ അല്ലാ, റഹ്മാനായ അല്ലാ, അല്ലാഹുവേ, ഞങ്ങൾക്ക് നീ പ്രതിഫലം നൽകണേ റഹ്മാനെ.
ഈ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ മാപ്പ് നൽകിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
ഈ പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്ത് നമ്മിൽ നിന്ന് വിട പറയുമ്പോൾ മാപ്പ് നൽകിയവരുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്ത് മണിക്കൂറുകൾ കഴിയുമ്പോ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ്.
അല്ലാഹുവേ, പരിശുദ്ധമായ മഗ്ഫിറത്തിന്റെ പത്ത് മണിക്കൂറുകൾ കഴിയുമ്പോ നമ്മിൽ നിന്ന് സലാം പറഞ്ഞ് പിരിയുകയാണ്.
സാധുക്കളായ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് തരണേ അല്ലാ.
സാധുക്കളായ ഞങ്ങൾക്ക് മഗ്ഫിറത്ത് തരണേ അല്ലാ.
മഗ്ഫിറത്ത് നൽകിയവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
മഗ്ഫിറത്ത് നൽകിയവരിൽ ഞങ്ങളെ ഉൾപ്പെടുത്തണേ അല്ലാ.
പടച്ചോനെ, ഞങ്ങളുടെ പാപങ്ങള് കാരണം റബ്ബേ ഞങ്ങൾ പൊട്ടിക്കരഞ്ഞ് നിന്നോട് ഒരുപാട് തൗബ ചെയ്തിട്ടുണ്ട്.
പടച്ചോനെ, ഞങ്ങളുടെ പാപങ്ങള് കാരണം റബ്ബേ ഞങ്ങൾ പൊട്ടിക്കരഞ്ഞ് നിന്നോട് ഒരുപാട് തൗബ ചെയ്തിട്ടുണ്ട്.
നീ മാപ്പ് തരണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
നീ മാപ്പ് തരണേ അല്ലാ, മഗ്ഫിറത്ത് നൽകണേ അല്ലാ.
പടച്ചവനെ, ഒരുപാട് ഉപ്പമാര് ഉമ്മമാര് സഹോദരങ്ങൾ ഇതിലൂടെ കമന്റിലൂടെ പല ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്.
പടച്ചവനെ, ഒരുപാട് ഉപ്പമാര് ഉമ്മമാര് സഹോദരങ്ങൾ ഇതിലൂടെ കമന്റിലൂടെ പല ആഗ്രഹങ്ങൾ പറഞ്ഞ് ദുആ ചെയ്യാൻ പറഞ്ഞവരുണ്ട്,
മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്, ബന്ധുമിത്രാദികളുടെ കാര്യം പറഞ്ഞവരുണ്ട്, കൂടപ്പിറപ്പുകളുടെ കാര്യം പറഞ്ഞവരുണ്ട്.
മക്കളുടെ കാര്യം പറഞ്ഞവരുണ്ട്, സഹോദരങ്ങളുടെ കാര്യം പറഞ്ഞവരുണ്ട്, ബന്ധുമിത്രാദികളുടെ കാര്യം പറഞ്ഞവരുണ്ട്, കൂടപ്പിറപ്പുകളുടെ കാര്യം പറഞ്ഞവരുണ്ട്.
കരുണക്കടലായ അല്ലാ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ.
കരുണക്കടലായ അല്ലാ, എല്ലാവരെയും നീ രക്ഷപ്പെടുത്തണേ റഹ്മാനെ.
ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
ജോലിയില്ലാത്തവർക്ക് ജോലി കൊടുക്കണേ അല്ലാ, മക്കളില്ലാത്തവർക്ക് മക്കളെ കൊടുക്കണേ അല്ലാ.
പടച്ചവനെ, ഞങ്ങളുടെ ഈ പരിപാടി മുടങ്ങാതെ കാണുന്നവരുണ്ട്, മറ്റുള്ളവരിലേക്ക് ഇതിന്റെ ലിങ്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ഷെയർ ചെയ്യുന്നവരുണ്ട്.
പടച്ചവനെ, ഞങ്ങളുടെ ഈ പരിപാടി മുടങ്ങാതെ കാണുന്നവരുണ്ട്, മറ്റുള്ളവരിലേക്ക് ഇതിന്റെ ലിങ്ക് എത്തിച്ചു കൊടുത്തുകൊണ്ട് ഷെയർ ചെയ്യുന്നവരുണ്ട്.
കരുണക്കടലേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
കരുണക്കടലേ, എല്ലാവരെയും നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുവേ, കബൂലാക്കണം റഹ്മാനെ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
കബൂലാക്കണം റഹ്മാനെ, ഖൈർ പ്രദാനം ചെയ്യണേ അല്ലാ.
അല്ലാഹുവേ, മാനസികമായ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, മാനസിക രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
അല്ലാഹുവേ, മാനസികമായ രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ, മാനസിക രോഗം തന്നുകൊണ്ട് പരീക്ഷിക്കല്ലേ അല്ലാ.
പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി നിന്റെ സന്തോഷത്തിലായി കൂടുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
പടച്ചവനെ, നിന്റെ പൊരുത്തത്തിലായി നിന്റെ സന്തോഷത്തിലായി കൂടുന്നവരിൽ ഞങ്ങളെ പെടുത്തണേ അല്ലാ, സന്തോഷത്തിലാക്കണേ അല്ലാ.
റഹ്മാനായ തമ്പുരാനെ, പരി ഞങ്ങളെ മുഴുവനും നീ റാഹത്തിലാക്കണേ അല്ലാ.
റഹ്മാനായ തമ്പുരാനേ, ഞങ്ങളെ മുഴുവനും നീ റാഹത്തിലാക്കണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
അല്ലാഹുവേ, ഞങ്ങളെ രക്ഷപ്പെടുത്തണേ അല്ലാ.
പടച്ചവനെ, പരിശുദ്ധമായ ഈ ദിവസങ്ങൾ കഴിയുമ്പോ തൗബ ചെയ്ത് തൗബ സ്വീകരിച്ചവരിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ.
പടച്ചവനെ, പരിശുദ്ധമായ ഈ ദിവസങ്ങൾ കഴിയുമ്പോ തൗബ ചെയ്ത് തൗബ സ്വീകരിച്ചവരിൽ ഞങ്ങളെ പെടുത്തണേ റഹ്മാനെ.
കമന്റിലൂടെ എഴുതി അറിയിച്ചവരെന്തൊക്കെയാണോ ആഗ്രഹമുള്ളത് അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
കമന്റിലൂടെ എഴുതി അറിയിച്ചവരെന്തൊക്കെയാണോ ആഗ്രഹമുള്ളത് അതെല്ലാം നീ സ്വീകരിക്കണേ അല്ലാ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
അല്ലാഹുമ്മ റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.